മറ്റൊരു പ്രധാനപ്പെട്ട വിവരത്തിലേക്ക്. വഴി തടസ്സപ്പെടുത്തി രാഷ്ട്രീയ പാർട്ടികൾ പരിപാടികൾ സംഘടിപ്പിച്ചതിലുള്ള കോടതിയലക്ഷ്യ കേസിൽ ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഹൈക്കോടതിയിൽ ഹാജരായിരിക്കുകയാണ്.
വഞ്ചിയൂരിൽ റോഡ് തടസ്സപ്പെടുത്തി CPM സമ്മേളനം സംഘടിപ്പിച്ചതിലാണ് MV Govindan നേരിട്ട് ഹാജരാകണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നത്. എസ് രാഗിൻ വിവരങ്ങളുമായി ചേരുകയാണ്. രാഗിൻ, ഈ വിവാദമൊക്കെ ഉണ്ടായ സമയത്ത് പാർട്ടി സെക്രട്ടറി അന്ന് പറഞ്ഞത് നമ്മുടെ സമ്മേളനത്തിന് ആവശ്യത്തിനുള്ള പ്രചാരണം കിട്ടി എന്നൊക്കെയാണ്. പക്ഷെ കോടതിയിൽ അത് പോയി പറയാൻ കഴിയില്ലല്ലോ.
തീർച്ചയായും വഴി തടസ്സപ്പെടുത്തി സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചതിൽ ഹൈക്കോടതി കോടതിയലക്ഷ്യ നടപടി സ്വീകരിച്ചിരുന്നു. അത് സ്വമേധയാ തന്നെ അത് പരിഗണിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ചില രാഷ്ട്രീയ നേതാക്കൾ മറ്റ് പ്രസ്ഥാനങ്ങളിൽപ്പെട്ടവർ ഹാജരായിരുന്നു. ഇന്ന് എം വി ഗോവിന്ദനാണ് നേരിട്ട് ഹാജരായത്. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി. വഞ്ചിയൂരിൽ അവിടെ ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പരിപാടി വഴി തടസ്സ വഴി തടസ്സപ്പെടുത്തി സംഘടിപ്പിച്ചു എന്നതായിരുന്നു പ്രധാനപ്പെട്ട വിഷയം. എന്തായാലും ഇന്ന് കോടതിയിൽ ഹാജരായി മൂന്നാഴ്ചയ്ക്കകം സത്യവാങ്മൂലം സമർപ്പിക്കാമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കേസ് അതുകൊണ്ട് മാറ്റിയിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ MV Govindan നേരിട്ട് വീണ്ടും ഹാജരാകേണ്ടി വരില്ല. ഈ സത്യവാങ്മൂലത്തിൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കും. നേരത്തെ ഹാജരായിട്ടുള്ള മറ്റ് രാഷ്ട്രീയ നേതാക്കൾ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചതിൽ ക്ഷമാപണം നടത്തിയിരുന്നു. എന്തായാലും ഇതിൽ മൂന്നാഴ്ചക്കകം വിശദമായിട്ടുള്ള സത്യവാങ്മൂലം സമർപ്പിക്കാമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ ഒരു ഏറ്റുമുട്ടലോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്കോ ഇതുവരെ ആരും പോയിട്ടൊന്നുമില്ല. അത് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കില്ല എന്ന കാര്യം ആയിരിക്കും ഒരുപക്ഷെ അറിയിക്കുക. ഇതോടൊപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവി സംസ്ഥാന പോലീസ് മേധാവി വീണ്ടും അധിക സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു, ഇത്തരം പരിപാടികൾ ആവർത്തിക്കാതിരിക്കാനുള്ള എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്നതാണ് കോടതി അറിയിക്കേണ്ടത്. എന്തായാലും കോടതി കോടതിയലക്ഷ്യ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഈ ഇത്തരം സംഭവങ്ങളിൽ ഉണ്ടായത്. നേരത്തെ Ernakulam D C C president Muhammad Shiyas, അതോടൊപ്പം തന്നെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ, ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ ഹാജരായിരുന്നു. ഇപ്പോൾ ഇന്ന് എം വി ഗോവിന്ദനും കോടതിയിലെത്തി.
ശരി, എസ് രാഗിനാണ് വിവരങ്ങൾ.